നമസ്കാരം. ചെന്നൈ വിമാനത്താവളത്തിൽ എയർ ഇന്ത്യ വിമാനം അടിയന്തരമായി ലാൻഡ് ചെയ്ത സംഭവം ആ വിമാനത്തിലുണ്ടായിരുന്ന മലയാളി എം പിമാരെ ശരിക്കും ഭയപ്പെടുത്തിയ ഒന്നായിരുന്നു. എന്നാൽ അവിടെ സംഭവിച്ചത് ഗോ എറൗണ്ട് ആണെന്നാണ് എയർ ഇന്ത്യ വിശദീകരിച്ചത്. ഇതോടെ എന്താണ് ഗോ എറൗണ്ട് എന്ന സംശയം വിവിധ കോണുകളിൽ നിന്നും ഉയരുകയും ചെയ്തു. എന്താണ് ഗോ എറൗണ്ട് എന്നും പരിശോധിക്കാം. ലാൻഡ് ചെയ്യാൻ താഴ്ന്ന വിമാനം ആ ശ്രമം ഉപേക്ഷിച്ച് വീണ്ടും പറന്നുയരുന്നതാണ് ഗോ എറൗണ്ട് എന്ന് പറയുന്നത്. ലാൻഡ് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളോ അപകട സാധ്യതകളോ ഉണ്ടായാലാണ് ഗോ എറൗണ്ട് വേണ്ടി വരിക. വിമാനം ലാൻഡ് ചെയ്യുന്ന വേഗത, ഉയരം, ദിശ എന്നിവ കൃത്യമല്ലാത്തപ്പോൾ, റൺവേയിൽ അപ്രതീക്ഷിത തടസ്സമുണ്ടായാൽ, പെട്ടെന്ന് കാലാവസ്ഥ മാറ്റമുണ്ടായാൽ, മറ്റു വിമാനങ്ങളുമായി സുരക്ഷിതമായ അകലം പാലിക്കാൻ കഴിയാതെ വന്നാലൊക്കെ ഗോ എറൗണ്ട് വേണ്ടിവരും. ഗോ എറൗണ്ട് ഒരു അടിയന്തര സാഹചര്യമല്ല, മറിച്ച് സുരക്ഷിതമായ ലാൻഡിംഗ് ഉറപ്പാക്കാൻ പൈലറ്റ്മാർ പരിശീലിച്ചിട്ടുള്ള സാധാരണ നടപടി മാത്രമാണ്. കഴിഞ്ഞ ഡിസംബറിൽ മോശം കാലാവസ്ഥ കാരണം ഇൻഡിഗോ വിമാനം ചെന്നൈ വിമാനത്താവളത്തിൽ ഗോ എറൗണ്ട് നടത്തിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിയിലേക്ക് നൂറ്റി അറുപത് പേരുമായി പറന്നിറങ്ങിയ വിമാനം ചെന്നൈയിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയതിൽ എയർ ഇന്ത്യ വിശദീകരണവും നൽകിയിട്ടുണ്ട്. സംഭവിച്ചത് ഗോ എറൗണ്ട് ആണെന്നും റൺവേയിൽ മറ്റൊരു വിമാനം ഉണ്ടായിരുന്നില്ല എന്നുമാണ് എയർ ഇന്ത്യയുടെ വിശദീകരണം. ഇത്തരം സാഹചര്യങ്ങൾ നേരിടാൻ പൈലറ്റ്മാർ സജ്ജരാണെന്നും എയർ ഇന്ത്യ അറിയിച്ചു. തിരുവനന്തപുരത്ത് നിന്ന് സാധാരണ രാത്രി ഏഴ് പത്തിന് പുറപ്പെടേണ്ടിയിരുന്ന എ ഐ സി ഇരുപത്തിനാല് അമ്പത്തഞ്ച് വിമാനം ഏഴ് നാൽപ്പത്തിയഞ്ചിനാണ് ഞായറാഴ്ച പുറപ്പെട്ടത്. യാത്ര ആരംഭിച്ച് പതിനഞ്ച് മിനിറ്റിൽ തന്നെ റഡാറുമായിട്ടുള്ള ബന്ധം തകരാറിലായതായി പൈലറ്റ് അനൗൺസ് ചെയ്തു. വിമാനം ചെന്നൈയിലേക്ക് തിരിച്ചുവിടുന്നതായും ഒരു മണിക്കൂറിൽ ലാൻഡ് ചെയ്യുമെന്നും അറിയിച്ചു. ചെന്നൈ വിമാനത്താവളത്തിന് സമീപമെത്തിയ വിമാനം ഇന്ധനം കത്തിച്ചു തീർക്കാനായി ഒരു മണിക്കൂറോളം വട്ടമിട്ട് പറന്നു. പിന്നീട് ലാൻഡ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും പതിനഞ്ച് മിനിറ്റോളം വീണ്ടും പറന്ന ശേഷമാണ് വിമാനം ലാൻഡ് ചെയ്തത്. തുടർന്ന് യാത്രക്കാരെ സുരക്ഷിതമായി ടെർമിനലിലേക്ക് മാറ്റി. K Radhakrishnan, Kodikunnil Suresh, K C Venugopal, Adoor Prakash, Robert Bruce എന്നീ എം പിമാരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. ചീഫ് സെക്രട്ടറി എ ജയതിലകും വിമാനത്തിലുണ്ടായിരുന്നു. അർദ്ധരാത്രിക്ക് ശേഷം എയർ ഇന്ത്യ ഏർപ്പാടാക്കിയ മറ്റൊരു വിമാനത്തിൽ യാത്രക്കാർ ചെന്നൈയിൽ നിന്ന് യാത്ര തുടർന്നു. അതേസമയം ഒഴിവായത് വൻ ദുരന്തമെന്നാണ് എം പിമാർ പറയുന്നത്. ഇത് രണ്ടാം ജന്മമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി പ്രതികരിച്ചപ്പോൾ ഇത് തന്റെ മൂന്നാം ജന്മമെന്നാണ് അടൂർ പ്രകാശ് പ്രതികരിച്ചത്. വിമാനം റൺവേയിൽ നിന്ന് വീണ്ടും പറന്നു പൊങ്ങിയപ്പോൾ ആശങ്കപ്പെട്ടെന്ന് കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു. അഹമ്മദാബാദ് വിമാന ദുരന്തമായിരുന്നു മനസ്സിൽ. സമാന സാഹചര്യമാണ് ഉണ്ടായത്. സംഭവത്തിൽ അട്ടിമറി നീക്കം സംശയിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തന്നെ സംബന്ധിച്ച് ഇത് മൂന്നാം ജന്മമാണെന്നായിരുന്നു അടൂർ പ്രകാശ് പറഞ്ഞത്. കോന്നി എം എൽ എ ആയിരുന്നപ്പോൾ നദിയിൽ വീണ് ഒഴുകിപ്പോയ ശേഷം രക്ഷപ്പെട്ടതാണ് വിമാനത്തിൽ ഇരുന്നപ്പോൾ ഓർത്തതെന്നും അദ്ദേഹം പറഞ്ഞു. സമഗ്രമായ അന്വേഷണം ഈ സംഭവത്തിൽ വേണം. പരാതി നൽകും. എം പിമാരുടേത് മാത്രമല്ല, ആ വിമാനത്തിലിരുന്ന എല്ലാ മനുഷ്യരുടെയും ജീവൻ വിലപ്പെട്ടതാണെന്നും അടൂർ പ്രകാശ് പ്രതികരിച്ചു. യാത്ര തുടങ്ങി ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ വിമാനത്തിന് സാങ്കേതിക പ്രശ്നങ്ങളുണ്ടെന്നും പൈലറ്റ് അനൗൺസ് ചെയ്തിരുന്നു എന്നാണ് എം പിമാർ പറഞ്ഞത്. റഡാർ സംവിധാനത്തിലായിരുന്നു തകർച്ച. ഇതോടെ ആ വിമാനം വഴിതിരിച്ചുവിട്ട് ചെന്നൈയിൽ എത്തിച്ച് ലാൻഡിങ്ങിനുള്ള ശ്രമം തുടങ്ങി. ആകാശത്ത് വട്ടമിട്ട് പറന്നു. അതിനുശേഷം ലാൻഡ് ചെയ്യാനുള്ള ശ്രമം തുടങ്ങിയപ്പോൾ മറ്റൊരു പ്രശ്നമുണ്ടായതായും എം പിമാർ പറയുന്നു. റൺവേയിൽ മറ്റൊരു വിമാനം ഉണ്ടായിരുന്നത് കാരണം ലാൻഡ് ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയുണ്ടായി എന്നാണ് ആരോപണം. അതേസമയം റൺവേയിൽ മറ്റു വിമാനം ഉണ്ടായിരുന്നില്ലെന്ന് എയർ ഇന്ത്യയും വിശദീകരിക്കുന്നു.